പാകിസ്ഥാൻ ഒരിക്കലും ഇന്ത്യ യുദ്ധത്തിൽ ജയിക്കാനാകില്ല എന്ന് നരേന്ദ്രമോദി. ഒരിക്കലും നേരിട്ടുള്ള യുദ്ധത്തിൽ ജയിക്കാനാകാതെ വന്നപ്പോഴാണ് നിഴൽ യുദ്ധവും ഭീകരന്മാരെ ഇറക്കിയുള്ള യുദ്ധവും ഉണ്ടായത്. ഇനി പാകിസ്ഥാന്റെ നിഴൽ യുദ്ധവും ഭീകരാക്രമണവും യഥാർത്ഥ യുദ്ധമായി ഇന്ത്യ പരിഗണിക്കുമെന്നും മോദിയുടെ വൻ മുന്നറിയിപ്പ്. ഇന്ത്യ ധീരന്മാരുടെ നാടാണ്. ഇതുവരെ നമ്മൾ പ്രോക്സി യുദ്ധം എന്ന് വിളിച്ചിരുന്ന മെയ് ആറിന് ശേഷമുള്ള ദൃശ്യങ്ങൾക്ക് ശേഷം ആ പ്രോക്സികളെയാണ് നമ്മുടെ സൈന്യം ചാമ്പലാക്കിയത്. ഒൻപത് തീവ്രവാദ ഒളിത്താവളങ്ങൾ വെറും ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ തിരിച്ചറിഞ്ഞ് നശിപ്പിച്ചപ്പോൾ അതൊരു നിർണായക നടപടിയായിരുന്നു. മുൻപ് നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോൾ സ്വന്തം രാജ്യത്തെ ചിലർ തെളിവ് ചോദിച്ചു. സൈന്യം പറയുന്നത് അവർക്ക് വിശ്വാസമില്ലായിരുന്നു. എന്നാൽ ഇത്തവണ എല്ലാം ക്യാമറകൾക്ക് മുന്നിൽ ചെയ്തു. അതിനാൽ നാട്ടിലുള്ള ആരും തെളിവ് ചോദിക്കില്ല. എല്ലാം നല്ല വീഡിയോകളായി സൈന്യം തെളിവടക്കം സംശയരോഗികൾക്ക് നൽകി, അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തെ പരിഹസിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ എല്ലാ ലക്ഷ്യസ്ഥാനങ്ങളും തകർത്തത് ഇന്ത്യൻ സൈന്യത്തിന്റെ ക്യാമറയ്ക്ക് മുന്നിലായിരുന്നു എന്നും നരേന്ദ്രമോദി പറയുന്നു. അതിനാൽ ജോലി കഴിഞ്ഞ് നമ്മുടെ സൈന്യം വീട്ടിൽ മടങ്ങി വരുമ്പോൾ ആരും വീട്ടിൽ തെളിവ് ചോദിക്കില്ല എന്നും പ്രതിപക്ഷത്തെ പരിഹസിച്ച് നരേന്ദ്രമോദി പറഞ്ഞു. ഗുജറാത്തിൽ രണ്ട് ദിവസ സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ വിവിധ പദ്ധതികൾക്കാണ് അവിടെ തുടക്കമിട്ടത്. ഒരു ഇന്ത്യൻ സംസ്ഥാനത്ത് ഇതാദ്യമായാണ് ഇത്ര വൻ വികസന പദ്ധതികൾ ഒറ്റ കുതിപ്പിലും ഒറ്റയടിക്കും തുടങ്ങുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ ഗുജറാത്ത് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ അടുത്ത പത്ത് വർഷത്തേക്ക് നമ്മൾ ഇപ്പോൾ തന്നെ ആസൂത്രണം ചെയ്യാൻ തുടങ്ങണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് മോദി വ്യക്തമാക്കി. വ്യവസായം, കൃഷി, വിദ്യാഭ്യാസം, കായികം എന്നിവയിൽ ഗുജറാത്ത് എവിടേക്കായിരിക്കണം എന്ന് ചോദിച്ചാൽ ലോകത്തൊന്നാമതായി മാറണം. അത് നമ്മൾ നേടാൻ പോകുന്നു എന്ന് മോദി പ്രസംഗത്തിൽ വ്യക്തമാക്കി. ഇന്ത്യയിൽ ഒളിമ്പിക്സ് നടത്തും. ഒളിമ്പിക്സ് ഇന്ത്യയിലെ ഗുജറാത്തിൽ എത്തിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. ഗുജറാത്തിന് എഴുപത്തഞ്ച് വയസ്സാകുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ഇന്ത്യയിൽ ഒളിമ്പിക്സ് എത്തിക്കണം. അത് ഗുജറാത്തിൽ ആകണം. നിറഞ്ഞ ഹർഷാരവത്തിനിടെ മോദിയുടെ അതിസുപ്രധാന പ്രഖ്യാപനം. ഇന്ത്യയിൽ ഒളിമ്പിക്സ് എത്തിക്കുക എന്നത് രാജ്യത്തിന്റെ ആഗ്രഹമാണ് എന്നും മോദി പ്രസംഗത്തിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിന് ഞാൻ ആദ്യമായി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അന്ന് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ പതിനൊന്നാം സ്ഥാനത്തായിരുന്നു. ഇന്ന് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ജപ്പാനെ മറികടന്നു എന്നത് നമുക്കെല്ലാവർക്കും അഭിമാനകരമായ കാര്യമാണ്. ആറാം സ്ഥാനത്ത് നിന്ന് അഞ്ചാം സ്ഥാനത്തേക്ക്, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ മാറിയപ്പോൾ രാജ്യത്തുടനീളമുള്ള ആവേശം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇരുന്നൂറ്റി അൻപത് വർഷക്കാലം നമ്മെ ഭരിച്ച രാഷ്ട്രമായ യുണൈറ്റഡ് കിങ്ഡത്തെ ഇന്ത്യ മറികടന്നു എന്നതാണ് കാരണം, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ കുതിക്കുമ്പോൾ മദർ ഇന്ത്യയിൽ നിന്നും വെട്ടിമാറ്റി ഭാഗം പാകിസ്ഥാൻ കിതയ്ക്കുകയാണ്. ദാരിദ്ര്യമാണ് അവിടെ. മെയ് ആറിന് ശേഷം ശവസംസ്കാരം നടത്തിയ തീവ്രവാദികൾക്ക് പാകിസ്ഥാനിൽ സംസ്ഥാന ബഹുമതികൾ നൽകിയതിനാൽ അതിനെ ഇനി ഒരു നിഴൽ യുദ്ധം എന്ന് വിളിക്കാൻ കഴിയില്ലെന്ന് ഞാൻ പറയുന്നു. പാകിസ്ഥാന്റെ അവരുടെ പതാകകൾ ഇന്ത്യ വധിച്ച ഭീകരന്മാരുടെ ശവപ്പെട്ടിയിൽ സ്ഥാപിച്ചു. അവരുടെ സൈന്യം അവരെ അഭിവാദ്യം ചെയ്തു. തീവ്രവാദ പ്രവർത്തനങ്ങൾ ഒരു നിഴൽ യുദ്ധമല്ല.
മറിച്ച് നന്നായി ആസൂത്രണം ചെയ്ത യുദ്ധതന്ത്രമാണെന്ന് ഇത് തെളിയിക്കുന്നു. ഇന്ത്യ ആരുമായും ശത്രുത തേടുന്നില്ല. ഞങ്ങൾ സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ലോകത്തിന്റെ ക്ഷേമത്തിനായി സംഭാവന ചെയ്യാൻ കഴിയുന്ന തരത്തിൽ പുരോഗമിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ മാസം പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായി മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടത്തിയ കൃത്യമായ വ്യോമാക്രമണത്തിൽ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒൻപത് ഭീകര ക്യാമ്പുകൾ ഇന്ത്യ തകർത്തു. അതിൽ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ എന്നിവയുടെ ശക്തി കേന്ദ്രങ്ങളും ഉൾപ്പെടുന്നു. പാകിസ്ഥാനിൽ ഒളിച്ചു താമസിച്ചിരുന്ന നൂറിലധികം ഭീകരരെയും ഈ ഓപ്പറേഷനിൽ വധിക്കുകയുണ്ടായി. News desk Karma News.